Hey, welcome to Georgia.
Georgia അല്ലടോ, Russia.
നീ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി. ഓക്കെ, ഞാൻ ഇവിടത്തേക്ക് തുള്ളി വരുവേ. ഞാൻ ഇവിടത്തേക്ക് തുള്ളി, നീ ഇങ്ങനെ തന്നെ പിടിച്ചോ. നീ നേരത്തെ വെച്ച പോലെ എടാ കുറച്ച് റോഡും വണ്ടിയായിട്ട് ഒരേ ഇതിൽ വെച്ചാ മതി. Okay.
Okay.
Hey, welcome to Russia.
തുള്ളിയത് കിട്ടിയില്ല.
നീ ഓണാക്കി വെക്ക്.
ആ, ഓണാക്കി.
എടാ നീ ഇത് യെസ് അല്ല, അത് ഇനി എടുത്തോ, ഇനി കട്ട് ചെയ്തോ.
ആദ്യം കുറച്ച് കോമഡി ഒക്കെ പറഞ്ഞായിരുന്നു, അതൊക്കെ വേണമായിരുന്നു. ആ, ഓക്കെ ഓക്കെ.
അങ്ങനെ നമ്മളെ UAE to India Kerala ട്രിപ്പിന്റെ ഭാഗമായിട്ട് ഞാനും മോളും ഉള്ളത് എവിടെയാണ്?
അർബാ സ്ട്രീറ്റിന്റെ സൈഡില്.
ഓലക്ക രാജ്യത്തിന്റെ പേര് പറ.
ആ, Russia യില്.
അയ്യോ,
Naaji വണ്ടി പാർക്ക് ചെയ്തിട്ട് എവിടെയോ പോയേക്കുക. പോലീസുകാരൻ നജീനെ തപ്പി നടക്കുക. കണ്ടോ ആ പച്ച യൂണിഫോം ഇട്ടയാള്? നോക്കാം എന്താണെന്ന് നോക്കാം. കണ്ടോ, മുള്ളുകമ്പിയൊക്കെ വലിച്ചു ചാടിച്ചു വരുന്നുണ്ട്. ആ, അയാളോട് വന്ന് സംസാരിക്കുന്നുണ്ട്.
ഇത് റെസ്ക്വയറിന്റെ സൈഡിലുള്ള ബൾഷോയ് തിയേറ്റർ, അതുപോലെ തന്നെ അതിന്റെ തൊട്ട് റൈറ്റ് സൈഡിലൊരു വലിയ റെസ്റ്റോറൻ്റ് ഉണ്ട്. അതിന്റെ പാർക്കിംഗ് ആണ് ഇവിടെ. ഒരു കാരണവശാലും സാധാരണ വണ്ടികൾ കൊണ്ട് പാർക്ക് ചെയ്യാൻ പാടില്ല.
എന്താ ഇന്ന് സംസാരിക്കും?
എങ്ങനെയാണ് പോവാന്? നമ്മള് കൂടിക്കാഴ്ച ഒരു വല്ലാത്ത കൂടിക്കാഴ്ച. അതൊന്നും ചെയ്യൂല.
പോകാമോ? എടുക്കാം.
എങ്ങനെയാ പോണ്ടേ? ഇങ്ങനെയോ?
ഇതിലേ കൂടിയാ പോണ്ടേ, ഇതിലേ കൂടിയാ വഴി.
ഞാൻ ഇങ്ങനെ വന്ന് കടന്നിട്ട് ഇങ്ങനെ ചാടി. ഇങ്ങനെ Ready, 1 2.
തിരിച്ചടോ,
അങ്ങനെ തന്നെയല്ലടാ.
തിരിച്ച്
വെറുതെ നീ പറയണ്ടേ.
തിരിച്ചു പിടിക്കണ്ടേ, അതല്ലേ ബിൽഡിങ്.
Ready, 1 2.
Photo എടുത്തോ?
എങ്ങനെ ഉണ്ടാ ഐഡിയ? ഐഡിയ ഞാൻ പറഞ്ഞ നമുക്ക് മ്യൂസിക് കഴിഞ്ഞു, ഇത് പിടിച്ചോ.
മൈക്കും കിണ്ണാകൃതിയൊക്കെ എടുത്തിട്ടോണ്ട് വരാം.
ആ പോലീസുകാരനെ ചാക്കിട്ടിട്ട് അയാളോട് പറഞ്ഞ് എന്റെ വണ്ടിയുടെ ഓയിൽ തീർന്ന്, എന്റെ ഫ്രണ്ടാണ്, അവളുമായിട്ട് ഞാൻ പോയിട്ട് ഓയിൽ വാങ്ങാൻ പോവാന്നൊക്കെ പറഞ്ഞ് നുണ പറഞ്ഞിട്ട് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ അയാൾ സമ്മതിച്ച്. 1 മണിക്കൂർ സമയം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീണ്ടും റെസ്ക്വയറിലെത്തിയിരിക്കുകയാണ്.
ഇഷ്ടം പോലെ ടൂറിസ്റ്റുകളുണ്ട് ഇവിടുത്തെ.
ആൾക്കാർ മുഴുവനും എന്താ വെച്ചാൽ ഈ ഒരു moscow വന്ന് ആദ്യം വരുന്ന ഒരു പോയിന്റാണ് റെഡ് സ്ക്വയർ. ഇപ്പം നമ്മൾ ഓരോ ഇപ്പം കുവൈറ്റ് ആണെങ്കിലും റിയാദ് ആണെങ്കിലും ഓരോ കമ്മ്യൂണിസ്റ്റ് അങ്ങനെ പല വലിയ വലിയ ചരിത്രങ്ങൾ നിൽക്കുന്ന ഒരു രാജ്യമാണ് Russia. അപ്പോൾ Russia യിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും, നമുക്ക് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ച് നിങ്ങൾ ഈ കമ്മ്യൂണിസ്റ്റിൻ്റെ എന്തെങ്കിലും സംഭവം കണ്ടാൽ അത് എടുക്കണമെന്ന്. അപ്പോൾ ആളുകൾ വിചാരം എന്ന് പറഞ്ഞാൽ ഇവിടെ ലെനിനും അതുപോലെ തന്നെ സ്റ്റാലിനും എന്താണ് ഈ നാട്ടിൽ ഉണ്ടാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും എന്താ ഉണ്ടാക്കി അവരിവിടെ
അവർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഭരണവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് സാർ ചക്രവർത്തിമാരുടെ കാലഘട്ടമൊക്കെ കഴിഞ്ഞിട്ട് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ആയ സമയത്ത് അവർ ശരിക്കും പറഞ്ഞാൽ ഈ
പറയുന്നത്. അപ്പോ
ആ കാണുന്നതാണ് ലെനിൻസ്കി മുസോളിയം.
അപ്പൊ നമ്മള് ലെനിൻ ഉണ്ടല്ലോ, അതായത് നമ്മള് ഓൾറെഡി ജോർജിയന്ന് ഗോരിയില് ലെനിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമ്മളിന്ന് വരാൻ കുറച്ച് ലേറ്റ്.
ജോർജിയയിൽ ജോസഫ് സ്റ്റാലിനാണ് ജനിച്ചത്. നമ്മളെ വണ്ടിയിൽ കയറാൻ പോവുകയാണ്. UAE to Kerala. ഈശ്വരാ, വെള്ളമൊക്കെ ഉണ്ടോ? എൻ്റെ അമ്മേ, എല്ലാ സംവിധാനങ്ങളും ഉണ്ടല്ലേ.
കയറുന്ന ആൾക്കാരിൽ കാല് മടക്കി കയറണം, കയറിക്കോ വരും. നീ നിൽക്കോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊന്നും അറിയില്ലടാ. അല്ലേ നമ്മളെ പ്രശ്നം. ചില ആളുകൾ ഞാൻ വർക്ക് ചെയ്യുന്ന
ഇതൊക്കെ ആദ്യം കണ്ട പോലീസുകാരനെ പറ്റിക്കാനുള്ള പരിപാടിയാണ്. ഓയിലൊന്നും അല്ല, ചുമ്മാ വെള്ളം എടുത്തിട്ട് ഫോണൊക്കെ സെറ്റാക്കി വെച്ച് അവിടെ പോയിട്ട് എന്നോട് പറഞ്ഞ് ആ വൈപ്പറിൻ്റെ ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കുക, ഓയിലാണെന്ന് വിചാരിക്കും. ഭയങ്കര പരിപാടി. അയാൾ നോക്കുന്നുണ്ട് അങ്ങ് അറ്റത്ത് നിന്നിട്ട്. കണ്ടോ ആ പച്ചയിട്ട്. എൻ്റെ അമ്മോ, എന്തൊക്കെ അഭിനയിക്കണം.
no internet, your profile, your story profile, Instagram profile.
കുറച്ച് ഒമാനികളെ കണ്ടുമുട്ടി, അവരുമായിട്ട് വർത്താനം പറഞ്ഞോണ്ടിരിക്കുക.
Can you see?
ആ ഭയങ്കര ഇത്ര ജോളിയാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു ഗൈസ്.
പിന്നെ ലോകശക്തികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് Russia. പിന്നെ ഇറാനെ പോലെ തന്നെ എന്താ പറയണ്ടേ, ഒറ്റക്ക് തീരുമാനങ്ങളെടുത്ത് ഒറ്റക്ക് എന്താ പറയണ്ടേ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു രാജ്യം. അപ്പോ
GPS signal lost.
നീ മിണ്ടരുത്, നീയാണ് എന്നെ നേരത്തെ പല സ്ഥലത്തും കൊണ്ടാക്കി.
നമ്മളെ പിടിച്ചു ഗൈസ്, പോലീസ് മുട്ട നമ്മളെ പിടിച്ചു ഗൈസ്. നീ എല്ലാം ചോദിക്കും.
കമ്മിങ് ഫ്രം
പോലീസല്ലേ സീനൊന്നും ആക്കിയില്ല, ചിരിച്ചിട്ട് പോയി. ഹാപ്പി ജേണിയൊക്കെ പറഞ്ഞ് ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞു പോവാണ്.
ഈ അലക്സാണ്ടർ ചക്രവർത്തിനെ എഴുതാൻ കാണാൻ പറ്റുക ഒറിജിനൽ
നമ്മൾ മരിച്ചുപോയില്ലേ?
അല്ലടാ. അവരേത്
അപ്പോൾ കഥയൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഞങ്ങളിപ്പം ഇവിടെ കയറാൻ പോവാണ്.
അപ്പം ഞങ്ങൾ ഇവിടെ റഷ്യൻ റെസ്റ്റോറൻറ്റിലാണുള്ളത്. കഴിച്ചു നോക്ക്.
ഭയങ്കര
അതെ,
ആഹാ
എന്തെല്ലോ വാങ്ങിക്കൊണ്ട് മുപ്പത്തി എന്തല്ലേ ഇതിന്റെ പേര് നിഷ? ഇതെല്ലാം ചിക്കൻ
ഒരു വീഡിയോ എടുത്തതിനൊക്കെ നേരെ അത് പോസ്റ്റ് നോക്കുമ്പോ
വീഡിയോ എഡിറ്റിങ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സലാഡാ ഇത്.
പച്ച അയക്കൂറ എന്നിട്ട് പറയുന്നു. ശരിക്കും പറഞ്ഞാൽ അന്ന ഇവിടെ വന്നിട്ടില്ലേ.
ഇത് നോക്കി, ഇങ്ങനെ കഴിക്കണ്ടേ. എടുത്തു കഴിച്ചു. ഇത് കഴിച്ചു നോക്കി. ഇത്
ഇത് ക്യാരറ്റാ, ഇത് കോസ്ലോ പോലത്തെ.
ചിക്കൻ കഴിച്ചു നോക്ക്.
ഇങ്ങനെ മനുഷ്യന്മാര് പച്ച തിന്നുക.
ഞാൻ പച്ചയാ കഴിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സലാഡാ.
ഇതിന്റെ പേരെന്താ?
സിലോത്ക പശുബ.
പശുമ്പയാ.
പശുബ
ഇതാണ് സിലോക്ക പശുമ്പ. മേ അല്ല, ഞാൻ നിഷ അങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് ഫുഡ് കഴിക്കാൻ വന്നത്.
പശുബ.
എന്ത് രസം ഈ റെസ്റ്റോറൻറ്റ് കാണാൻ തന്നെ. ഏതോ ഭയങ്കര 5 സ്റ്റാർ സെറ്റപ്പ് ആട്ടോ. ഭയങ്കര നല്ല
ഒരു പെണ്ണിന്റെ മടിയിൽ പട്ടിക്കുഞ്ഞിരിക്കുന്നുണ്ടോ?
തക്കാളിയല്ല, മുട്ടയുണ്ട്, മുട്ടയുണ്ട്. പറ്റിക്കാതോ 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 നോക്കട്ടെ.
എടുത്തു. ഇതെന്നാ
മുട്ട, എഗ്ഗ് ആക്കി തരാം, എവിടേക്ക് വേണേലും.
നമുക്കത് ബിസിനസ് ഇനി അവിടെ വെക്ക്.
ആള് വന്നാ അവൻ നിക്കും.
This is Russian robot delivering food. Yandex, Yandex. Hey! അത് കറക്റ്റ് എങ്ങോട്ടൊക്കെ പോടാ
ആ കറക്റ്റ് കൊണ്ട കൊടുക്കും, കറക്റ്റ് കൊണ്ട കൊടുക്കും.
ഏട്ടാ, അതാ പോന്ന്. എടുത്തേക്ക്.
ഓരോ പദേശത്തിന്റെ ആള് വരുമ്പോ നിക്കും, സെൻസറല്ലേ.
ആള് വരുമ്പോ നിന്ന്.
ഓരോ പദേശത്തിന്റെ മുമ്പിൽ കൊണ്ട കൊടുക്കും. ഡെലിവറിയുടെ പുറകെ ഓടുന്നു അത് എടുക്കാനായിട്ട്. പിടികിട്ടു.
ആൾക്കാരെല്ലാം നോക്കുന്നത്. ഓണങ്ങെത്തി.
എന്ത് സ്പീഡാ! മനുഷ്യന്മാരെക്കാൾ സ്പീഡ്. എന്റെ മോളെ, സ്കൂളിൽ നിന്ന് വണ്ടി. Hey, welcome to Georgia. അപ്പൊ
Georgia അല്ലടോ, Russia. എങ്ങനെ വരും പറഞ്ഞേ?
നീ നേരത്തെ വെച്ച പോലെ എടാ, കുറച്ച് റോഡും വണ്ടിയായിട്ട് ഒരേ ഇതിൽ വെച്ചാ മതി.
ആ അപ്പൊ എന്നെടുക്കും?
Hey, welcome to Russia.
തുള്ളിയത് കിട്ടിയില്ല.
നീ ഓണാക്കി വെക്ക്.
ആ ഓണാക്കി.
എടാ, നീ ഇത് കുറച്ച് അങ്ങോട്ട് വെച്ചോ, ഞാൻ ഫ്രെയിമിലേക്ക് തുള്ളി വരുന്ന പറഞ്ഞു.
ആ ആ ഓക്കെ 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 ഓക്കെ.
കുറച്ച് അങ്ങോട്ട്, കുറച്ച് അങ്ങോട്ട്.
ആ okay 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 okay.
Hey, welcome to Russia.
ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായ Russia യിലാണ് ഞാനിപ്പോൾ ഉള്ളത്. Russia യിൽ ഒരു ട്രാവൽ പാക്കേജ് എന്നാ നിങ്ങൾ വരുമോ? 4 days, 7 days, 10 days ആണ് package. For couples and families it will be special offer. Happiness for bachelors package will start at 55,000 Indian rupees. Wow. Okay. ഇതാണ്. Okay. 4 days Moscow, 7 days Moscow and Saint Petersburg. Habibi, enjoy your Russian package. എന്താണ്? Russia യിലെ പ്രീമിയം പാക്കേജ് മാത്രമേ ചെയ്യുന്നുള്ളൂ. എല്ലാം 3 4 സ്റ്റാർ മാത്രമല്ലേ? ഓക്കെ ഓക്കെ.
4 സ്റ്റാർ മാത്രം.
Russia യിലെ പ്രീമിയം പാക്കേജ് മാത്രമേ ചെയ്യുന്നുള്ളൂ. 4 സ്റ്റാറിലാണ് എല്ലാ ഹോട്ടൽസും. Russia യിലെ എല്ലാ ഹോട്ടൽസും ഭയങ്കര അടിപൊളിയാണ്. അപ്പം Russia കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്വാഗതം. 14 രാജ്യങ്ങൾ ഞാൻ ട്രാവൽ ചെയ്ത് ഇതിൽ Russia ഏറ്റവും സേഫ്റ്റി ആയിട്ടുള്ള ഒരു രാജ്യമാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട രാജ്യമാണ് Russia. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യത്തേക്ക് സ്വാഗതം.
യാ.
അപ്പൊ ഇതാണ് റോഷ്നി.
റോസി ആൻഡ് കിഡ്സിന്റെ, റോസി ആൻഡ് കിഡ്സിലെ റോസി.
എന്റെ പേര് റോസി അല്ലേ?
ആ, റോസി ആൻഡ് കിഡ്സിലെ റോസ്.
നിഷ. ഓക്കെ. ആ,
അപ്പൊ എല്ലാരും
അപ്പൊ ഇതാണ് റോസ്. ഏത് റോസാ?
റോസി ആൻഡ് കിഡ്സിലെ റോസ്.
റോസി ആൻഡ് കിഡ്സ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നമ്മളെ റോസിനുണ്ട്. അപ്പം ഈ റോസ്, ആ റോസി നമ്മൾ ചാന്തോട്ടിലെ റോസി ഇല്ലേ, ഭാവന. അയ്യോ, റോസിക്ക് ഈ നാട് ഇഷ്ടമില്ല, റോസി ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കോ.
എനിക്കിഷ്ടമാ, എനിക്ക് ഈ നാട് ഇഷ്ടമാ.
അപ്പോൾ എല്ലാവരും മുപ്പത്തിന്റെ പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ പൊട്ടത്തി ഇത് ഇനി കട്ട് ചെയ്തോ.
ആ, ഓക്കെ ഓക്കെ.
അങ്ങനെ നമ്മൾ UAE to India Kerala ട്രിപ്പിന്റെ ഭാഗമായിട്ട് ഞാനും മോളും ഉള്ളത് എവിടെയാണ്?
അർബാത്ത് സ്ട്രീറ്റിന്റെ സൈഡില്.
ഓലക്ക രാജ്യത്തിന്റെ പേര് പറ.
ആ, Russia യില്.
അയ്യോ, അത് എഡിറ്റൊന്നും ചെയ്യാനില്ല, കട്ട് ചെയ്തെടുക്കട്ടെ അങ്ങനെ കേട്ടോ. പിന്നെ അപ്പോൾ നമ്മളിപ്പോൾ Russia യിലല്ലേ. അപ്പോൾ Russia ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ യാത്രയിൽ ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്ത രാജ്യമായിരുന്നു. കാരണം നമ്മളെ പ്ലാൻ അറിയാമല്ലോ, നമ്മൾ GCC, Middle East, Eurasia അങ്ങനെ പോകുമ്പോൾ Russia ഒരിക്കലും വരുന്നില്ല. കാരണം പിന്നെ അർമേനിയ വഴി ഇറാൻ അല്ലടാ, അർമേനിയ വഴി ഇറാനാണ് നമ്മളെ പ്ലാന്.
പേടിയായിരിക്കും.
കാരണം ബഡ്ജറ്റ് ചെയ്ത് ട്രാവൽ ചെയ്യുന്ന ആളാണ് ഞാൻ. ഇങ്ങോട്ടേക്ക് കയറുമ്പോൾ അത്രക്കും എണ്ണേൻ്റെ പൈസ കാണണമല്ലോ. അങ്ങനെ ഫൈനലി എനിക്കൊരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് വന്നു. സിബി വായക്കാട്ട് ആ ചേട്ടനാണ് ഈ കാണുന്ന റോസിനെ എനിക്ക് കണക്ട് ചെയ്തത്. റോസി ഉള്ളത് കൊണ്ട് മാത്രം ഞാൻ Russia യിൽ വന്നു വേണമെങ്കിൽ അങ്ങനെ പറയാം.
അങ്ങനെ പറഞ്ഞോളൂ.
അങ്ങനെ നമ്മൾ ഇന്ന് കണ്ടുമുട്ടി. ഞാൻ വന്നിട്ട് ഏകദേശം 5-6 ദിവസമായി. മുപ്പത്തി ഇവിടെ നേഴ്സാ, അതുകൊണ്ട് ഭയങ്കര ബിസി ആട്ടാ, ഓരോ പണിയെടുക്കലായിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ 2-3 സ്ഥലങ്ങളിൽ പോയി. ഇപ്പം നമ്മൾ ഇവിടുത്തെ ഒരു സ്ട്രീറ്റിൽ തേരാപ്പാര നടക്കുന്നതാണ്. പിന്നെ ഇവിടുത്തെ റോബോട്ടിനെ കണ്ട്, റോബോട്ട് ഇങ്ങനെ ഫുഡ് കൊണ്ട് പോകുന്നുണ്ടായിരുന്നു. നമ്മൾ എത്ര വിളിച്ചിട്ട് മൂപ്പൻ നിർത്തിക്കേ ഇല്ല. എന്നിട്ട് ഞാൻ അതിൻ്റെ വയ്യാരെ കുറേ ഓടി.
Russia എങ്ങനെയുണ്ട്? സേഫ് ആണോ?
ഹലോ, Russia, ഞാൻ പറഞ്ഞ Russia കണ്ടു കഴിഞ്ഞാൽ യൂറോപ്പ് നിങ്ങൾക്ക് കാണണ്ട. കാരണം നമ്മളിപ്പോൾ ഞാൻ തുർക്കി പോയ സമയത്ത് ഇസ്തംബൂൾ പോയാലോ, ഇസ്തംബൂൾ നമുക്കൊരു ഹാഫ് ചെറിയൊരു യൂറോപ്യൻ സ്ഥലമാണ് തോന്നും. അതായത് ഇസ്തംബൂളും ആ എതിർനെ എന്ന് പറയുന്ന ആ ഒരു ഭാഗം മാത്രമാണ്. പക്ഷേ Russia ഫുള്ള് ഇപ്പോൾ കണ്ടുനോക്കുമ്പോൾ Russia ശരിക്കും പറഞ്ഞാൽ ഒരു യൂറോപ്പാണ്. 28 കൺട്രീസ് എന്താ പറയണ്ട, മിക്സ് ആയിട്ടുള്ള ഒരു യൂറോപ്യൻ കൺട്രി. യൂറോപ്യൻ അല്ല റഷ്യൻ, എന്നാലും പറയാണ് Russia ഉണ്ട് കഴിഞ്ഞാൽ യൂറോപ്യൻ കാണേണ്ട ആവശ്യമില്ല. അപ്പോൾ പിന്നെ Russia എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയി. എല്ലാം കൊണ്ടും ഭയങ്കര റോഡ് യാത്ര ഭയങ്കര ടോള് സഹിക്കാൻ പറ്റാത്ത ടോളാണ്.
റോഡ് യാത്ര എങ്ങനെയുണ്ടായിരുന്നു?
ഇത്രയും രാജ്യത്ത് എവിടെ നമുക്ക് ടോൾ അടിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നത് ടർക്കിയിൽ നിന്ന് മാത്രം ഒരു ടോളേ ഉണ്ടായിട്ടുള്ളൂ, വെറും 1000 ഉറുപ്പ്യൻ്റെ. പക്ഷേ Russia യിൽ വന്ന മുതൽ ഞാൻ ആധാരം പണയം വെക്കേണ്ട അവസ്ഥയിലാണ്.
അപ്പോൾ നല്ല റോഡ് കിട്ടിയില്ലേ?
അത്രക്കും അങ്ങനെ പറയും.
അപ്പോൾ നല്ല റോഡ് കിട്ടിയില്ലേ?
നമ്മളെ ഖത്തറിലും സൗദിയിലും 8 റോഡാണ് കേട്ടോ. ആരെങ്കിലും ടോള് വാങ്ങുന്നുണ്ട്. അതാണ് അറബ് രാജ്യവും നിങ്ങളുടെ ഈ മറ്റേ എന്തേനും ഈ സോവിയറ്റ് യൂണിയൻ തമ്മിലുള്ള വ്യത്യാസം.
ആ ആ അതൊക്കെ ഉണ്ടാവും.
അല്ല, എന്നാലും പറയാം നല്ല രാജ്യം കേട്ടോ, ഭയങ്കര സേഫ്റ്റിയാണ്. ഞാൻ എൻ്റെ ബാഗും എൻ്റെ ഫോണെല്ലാം റോഡ് മേളിൽ വെച്ച് പോയി ആരും എടുത്ത് കൊണ്ടുപോകുന്നില്ല.
അതൊന്നും കൊണ്ടുപോകാൻ
പിന്നെ ആൾക്കാർ നല്ല പേണ് പോലത്തെ ആൾക്കാർ, മുത്ത് മുത്ത് പോലത്തെ ആൾക്കാർ.
ഹെൽപ്പിംഗ് മെന്റാലിറ്റിയാണ്.
കാരണം ഇവിടെ മാപ്പില്ലല്ലോ. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ ഇവിടെ നിന്ന് തെണ്ടി തിരിയുമ്പോൾ റോഡുമ്മ കാണുന്ന ആൾക്കാരെല്ലാം നമ്മളെ സഹായിക്കും. അപ്പോൾ അത് ജോർജിയിൽ നിന്ന് എനിക്ക് അങ്ങനത്തെ ഒരു സഹായം കിട്ടിയിട്ടില്ല. ജോർജിയ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇവിടുത്തെ പോലീസ് ഭയങ്കര നല്ല പോലീസാട്ടോ. അപ്പോൾ Russia യിൽ വന്നിട്ട് റോസിനെ കാണാൻ പറ്റിയാൽ ഞാൻ അതീവ സന്തുഷ്ടയാണ്. ജയ് ഹിന്ദ്.
ആൾക്കാരും കൊണ്ട് കൊടുക്കുന്നു, അമ്മമാരും കൊണ്ട് കൊടുക്കുന്നു.
എടുത്തു ഇതാരാ പോന്നേ നോക്ക്.
GPS signal lost.
ഇടാ ഇങ്ങോട്ട് നോക്കണം.